യു കെയിൽ നിന്നും രണ്ടാഴ്ച മുമ്പ് കാണാതായ മലയാളി പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. പെരുമ്പാവൂർ സ്വദേശിനിയായ സാന്ദ്ര സജുവിനാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ വർഷമാണ് സ്റ്റുഡന്റ് വിസയിൽ സാന്ദ്ര നാട്ടിൽ നിന്നും പഠിക്കാനായി യു കെയിലെത്തിയത്. ഹെരിയോട്ട് വാട്ട് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയായിരുന്നു. ഡിസംബർ ആറ് മുതലാണ് സാന്ദ്രയെ കാണാതായത്. പോലീസിനൊപ്പം യു കെയിലെ മലയാളി സമൂഹവും സമൂഹ മാധ്യമങ്ങളുമൊക്കെ സാന്ദ്രയെ തിരക്കുന്നുണ്ടായിരുന്നു. കാണാതായ ദിവസം സമീപത്തെ സൂപ്പർ മാർക്കറ്റിൽ സാന്ദ്ര എത്തിയ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. കറുത്ത കോട്ടും ജാക്കറ്റും മാസ്കുമെല്ലാം ധരിച്ചുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. എന്നാൽ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന ശേഷവും സാന്ദ്രയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. സാന്ദ്ര അപ്രത്യക്ഷയായിട്ട് മൂന്നാഴ്ച പിന്നിട്ടതിനാൽ തന്നെ അതീവ ഉത്കണ്ഠയിലും വേദനയിലും കുടുംബം കഴിയവെയാണ് ഇപ്പോൾ സാന്ദ്രയുടെ ചേതനയേറ്റ ശരീരം കണ്ടെത്തിയത്. മകൾ മാറി നിൽക്കുന്നുവെന്നാണ് ഇന്നലെ വരെയും നാട്ടിലുള്ള സാന്ദ്രയുടെ കുടുംബം കരുതിയത്. സാന്ദ്രയുടെ തിരോധാനത്തിന് പിന്നാലെ പ്രസ്താവനയും ഇവർ പുറത്തിറക്കിയിരുന്നു. സാന്ദ്ര സുരക്ഷിതയാണോ എന്ന് അറിയണമെന്ന് പറയുന്ന പ്രസ്താവനയിൽ ഇത് വായിക്കാനിടയായാൽ തിരിച്ചു വിളിക്കണമെന്ന് സാന്ദ്രയോട് ആവശ്യപ്പെടുന്നുമുണ്ട്. സ്വയം വിളിക്കാൻ പ്രശ്നമാണെങ്കിൽ അറിയാവുന്നവർ ആരോടെങ്കിലും പറഞ്ഞ് അവരെ കൊണ്ട് വിളിപ്പിക്കണം എന്നും ആവശ്യപ്പെട്ടിരുന്നു. വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും പ്രാർത്ഥനകൾ വിഫലമാക്കിയാണ് ഇപ്പോൾ സാന്ദ്ര യാത്രയായിരിക്കുന്നത്. സാന്ദ്ര താമസിച്ചിരുന്ന എഡിൻബറോയിൽ നിന്നും അധികം അകലെയല്ലാത്ത ഗ്രാമമായ ന്യൂ ബ്രിഡ്ജിൽ നിന്നുമാണ് ഇപ്പോൾ ശരീരം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഗ്രാമത്തിലൂടെ ഒഴുകുന്ന ആൽമണ്ട് നദിയുടെ കൈവഴിയിൽ നിന്നുമാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത് എന്നാണ് ആദ്യ വിവരം പുറത്തുവരുന്നത്. എല്ലാ സാധ്യതകളും തേടിയുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിയത് എങ്കിലും സാന്ദ്ര ജീവിച്ചിരുന്ന സമയത്ത് സാന്ദ്രയിലേക്ക് എത്താനുള്ള ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല. വീട്ടിൽ നിന്നും കാണാതായ ശേഷം മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നതും അന്വേഷണത്തെ തടസ്സപ്പെടുത്തിയിരുന്നു. അതേസമയം സംഭവത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് നിഗമനം.